പ്രതികൂല കാലാവസ്ഥയും മണ്ണിടിച്ചിൽ ഭീഷണിയും വകവയ്ക്കാതെ വയനാട്ടിലെ ദുരന്തഭൂമിയിൽ വെളിച്ചം എത്തിച്ചവരാണ് കൽപ്പറ്റയിലെ KSEB ജീവനക്കാർ. ഉരുൾപൊട്ടൽ നടന്ന പുലർച്ചെ ചൂരൽമല പ്രദേശത്ത് മിനിറ്റുകൾക്കകം വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ ഓടിയെത്തിയപ്പോഴാണ് ഇവർ ദുരന്തത്തെക്കുറിച്ചറിഞ്ഞത്. അന്നു മുതൽ തുടങ്ങിയ പ്രയത്നത്തിന്റെ ഫലമായി ഇന്ന് രാത്രി ചൂരൽമലയിൽ വൈദ്യുതി പുനഃസ്ഥാപിക്കാനും ഇവർക്ക് സാധിച്ചു. നാളെ മുണ്ടക്കൈയിലും വൈദ്യുതി പുനഃസ്ഥാപിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് KSEB ജീവനക്കാർ.
ഉരുൾപൊട്ടലിനെ തുടർന്ന് പൂർണ്ണമായും വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെട്ട നിലയിലായിരുന്നു ഈ ചൂരൽമലയും അട്ടമലയും പുഞ്ചിരിമൊട്ടയും ഒക്കെ ഉണ്ടായിരുന്നത്. ഇവിടെ ഈ ചൂരൽമലയിലെല്ലാം തന്നെ വൈദ്യുതി പുനഃസ്ഥാപിക്കാനുള്ളൊരു ശ്രമത്തിലാണ്. ബെയിലിപ്പാലം പ്രവർത്തന ക്ഷമമാകുന്നതോടുകൂടി അത് പിന്നീട് ഈ മുണ്ടക്കൈ ഭാഗത്തും വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്നുള്ളതാണ് KSEB ജീവനക്കാർ പറയുന്നത്. കനത്ത മഴയെപ്പോലും തൃണവൽക്കരിച്ചാണ് അവർ ഈ വൈദ്യുതി പുനഃസ്ഥാപിക്കാനുള്ള പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിട്ടുള്ളത്. ഇപ്പോൾ KSEB assistant executive engineer കൂടെയുണ്ട്. സാർ, ഇപ്പോൾ എങ്ങനെയാണ് ഇതിന്റെ ഒരു രക്ഷാപ്രവർത്തനം? നമ്മൾ കണ്ടു, നിങ്ങൾ കനത്ത മഴ പോലും തൃണവൽക്കരിച്ചാണ് ഇവിടെ ഇത്തരത്തിലൊരു പ്രവർത്തനം നടത്തുന്നത്. എന്തൊക്കെയാണ് ഇന്നത്തെ പ്രവർത്തനങ്ങൾ?
ഇന്നത്തെ പ്രവർത്തനങ്ങൾ ഞങ്ങൾ ഈ ഭാഗത്തുള്ള കംപ്ലീറ്റ് സപ്ലൈ റീസ്റ്റോർ ചെയ്തിരിക്കുകയാണ്. ഇനിയിപ്പം ഈ ഭാഗത്തുള്ള സ്ട്രീറ്റ് മെയിൻസ്, ഈ ലൈറ്റ് ഫിറ്റിങ്സ് മാത്രമേ ബാക്കിയുള്ളൂ. ഒരു അഞ്ചാറെണ്ണം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. രണ്ടു മൂന്നെണ്ണം കഴിഞ്ഞാൽ ഈ ഭാഗത്ത് ലൈറ്റിങ് കംപ്ലീറ്റ് ആയി. ഇനിയുള്ള വർക്ക് എന്ന് വെച്ചാൽ അപ്പുറത്തെ പോർഷനിൽ, അതായത് പുഴേൻ്റെ അപ്പുറം പോകണം. ആ പുഴ കടന്നു പോയാൽ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ പുഴ കടക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ പോസ്റ്റുകളൊക്കെ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ ബെയിലി പാലത്തിൻ്റെ പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രമേ ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. അത് പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നാളെ തന്നെ അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അവിടെ ഒരു 3 പോസ്റ്റ് 4 പോസ്റ്റ് പൊക്കേണ്ട കാര്യമുള്ളൂ. ഒരു 150-200 മീറ്റർ HT line വലിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ മുണ്ടക്കൈയിലെ ട്രാൻസ്ഫോർമർ കൊണ്ട് നമുക്ക് ചാർജ് ചെയ്യാം.
അതായത് മുണ്ടക്കൈയിൽ നാളെ വൈദ്യുതി എത്തിക്കാൻ സാധിക്കും.
യെസ്,
നമ്മളുണ്ടായ സ്പോട്ടിൽ.
ഇപ്പം നമുക്ക് മുണ്ടക്കൈ ട്രാൻസ്ഫോമർ മാത്രമേ ഔട്ടായിട്ടുള്ളൂ. എന്ന് വെച്ചാൽ സപ്ലൈ ഇല്ലാത്തുള്ളൂ. ബാക്കി പുഴയ്ക്കപ്പുറമുള്ള രണ്ട് അട്ടമല രണ്ട് ട്രാൻസ്ഫോമറുകൾ ചാർജ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് നാളെ ഒരു ഉച്ചയോടുകൂടി ചെയ്യാൻ പറ്റുമെന്നുള്ള കണ്ടീഷനിലാണ് നമ്മൾ നിൽക്കുന്നത്.
മറ്റൊന്ന്, നമ്മളടക്കം ഒരു കരണ്ട് പോകുമ്പോൾ, ഒരു കാറ്റ് വീശി വൈദ്യുതി പോകുന്ന സമയത്ത് നിങ്ങളൊക്കെ വഴക്ക് പറയുന്ന അല്ലെങ്കിൽ ചീത്ത വിളിക്കുന്ന ആളുകളുണ്ട് നമുക്കിടയിലൊക്കെ. പക്ഷെ നിങ്ങൾ ഇവിടെ ചെയ്യുന്ന ആ ഒരു പ്രവർത്തനം അത് സമാനതകളില്ലാത്തതാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇവിടേക്ക് വരുമ്പോൾ തന്നെ കണ്ടു നിങ്ങൾ ഈ മഴ നനഞ്ഞുകൊണ്ടൊക്കെ പ്രവർത്തനം നടത്തുന്നത്.
ഇത് ഞങ്ങൾ ഇപ്പം മാത്രം ചെയ്യുന്നതല്ല, ഞങ്ങൾ സ്ഥിരമായിട്ട് അങ്ങനെ തന്നെയാണ്. ജനങ്ങൾ ചീത്ത പറയുമ്പോഴും ഞങ്ങൾ അതിൻ്റെ കർമ്മ പദത്തിൽ തന്നെയാണ് ഉള്ളത്. എപ്പോഴും വൈദ്യുതി എവിടെ പോയി കഴിഞ്ഞാലും ഞങ്ങൾ ഉടനെ തന്നെ എത്താറുണ്ട്. പക്ഷേ ഇതിൻ്റെ വാസ്റ്റ്നെസ് കാരണമാണ് നമുക്ക് പലപ്പോഴും ഈ ആ ടൈമിനുള്ളിൽ ഇത് തീർക്കാൻ പറ്റാത്തത്. അത്രയും വാസ്റ്റായിട്ടുള്ള ഏരിയയിൽ ഇങ്ങനെ ഡിവാസ്റ്റേഷൻ വരുമ്പോൾ ഇങ്ങനെ പറ്റുന്നുണ്ട്.
ഇവിടെ പൊട്ടിയ സമയത്ത് തന്നെ
പക്ഷേ ഇവിടെ പൊട്ടിയ സമയത്ത് തന്നെ ഞങ്ങൾ വിത്തിൻ സെയിം ഡേ തന്നെ നമ്മൾ ശരിക്കും അന്ന് വൈകുന്നേരം 3 മണിയോടുകൂടി ഏകദേശം ഇവിടെയൊക്കെ
സംഭവ ദിവസം
പുലർച്ചെ
ഇവിടെ ഞങ്ങൾ ഇവിടെ തന്നെ ഇവിടെ ഞങ്ങളെ ടീം എത്തുകയും വേണ്ട കരുതൽ നടപടികൾ തുടങ്ങി ശേഷം അതിന് രാവിലെ മുതൽ തന്നെ നമ്മളെ റീസ്റ്റോറേഷനും ബാക്കിയുള്ള പരിപാടികളും ഈ രക്ഷാപ്രവർത്തനത്തിൻ്റെ ഇടയ്ക്ക് കൂടിക്കൊണ്ട് തന്നെ ബാക്കിയുള്ള പരിപാടികൾ കൂടി ഞങ്ങൾ ചെയ്ത് വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് അത്രയും ഫാസ്റ്റായിട്ട് നമുക്ക് എത്തിക്കാൻ പറ്റിയിരുന്നത്. പിന്നെ ഇപ്പോൾ ഈ ക്രോസ് ഇപ്പോൾ പൊട്ടിയിരിക്കുന്ന സ്ഥലത്ത് തന്നെ നമ്മൾ പറയും ക്രോസ് കൺട്രി എന്നുള്ള ലെവലിൽ തന്നെ നമ്മൾ ഹൈ രണ്ട് ടവർ ലൈനായിട്ടാണ് വലിച്ചിരിക്കുന്നത്. അത് രണ്ട് സൈഡിലും വേണ്ട മെയിൻ്റനൻസുകൾ നടത്തി വേണ്ട ഇത് ഹൈറ്റ് പൊക്കി അതിലാണ് നമ്മളിപ്പോൾ HT അവിടത്തേക്ക് ഇന്നലത്തേതോടുകൂടി എത്തിക്കാൻ പറ്റിയിരിക്കുന്നത്. പിന്നെ അതിരാവിലെ എന്ന് പറഞ്ഞാൽ 5 മണി 6 മണിക്ക് തന്നെ ഞങ്ങളതായ രീതിയിലുള്ള രക്ഷാപ്രവർത്തനത്തിൻ്റെ കൂടെ KSEBൻ്റെ ലൈനുകൾ കട്ട് ചെയ്ത് മാറ്റുക, അതേപോലെ തന്നെ പോസ്റ്റുകളൊക്കെ മാറ്റി ഇതാക്കി കൊടുക്കുക, അങ്ങനെയുള്ള പരിപാടികൾ നമ്മൾ എല്ലാ ടീമും ഇവിടെ എത്തി ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ഞങ്ങളുടെ ഓഫീസ് ഇവിടുന്ന് 15 കിലോമീറ്റർ അകലെയാണ്, മേപ്പാടിയിലാണ്. അപ്പോൾ ഞങ്ങൾ എന്നാലും ഇവിടെ എല്ലാ ടീമും ഇവിടെ 24 hours ഇവിടെ ആളുണ്ട്. ഉണ്ട്.
മറ്റൊന്ന്, ഇപ്പോൾ ഈ തെരുവുവിളക്കുകൾ പുനഃസ്ഥാപിക്കുന്നതോടുകൂടി രക്ഷാദൗത്യം രാത്രിയിലും തുടരാൻ അത് ഏറെ ഗുണം ചെയ്യും അല്ലേ?
ഞങ്ങൾ ടീം എപ്പോഴും ഇവിടെ ഉണ്ട്. അപ്പോൾ സജ്ജമാണ്, എന്താവശ്യത്തിനും ഞങ്ങളിവിടെ ഉണ്ട്.
ഈ നമ്മളെ
ഞങ്ങളെ വാഹനം ഇവിടെ ഉണ്ട്. ക്യാമ്പ് പോലെ തന്നെ ഞങ്ങളിവിടെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്.
ഉരുൾ പൊട്ടിയത് മുതൽ ഏകദേശം, കാരണം ഈ രക്ഷാപ്രവർത്തനം തുടങ്ങുന്ന ഈ വണ്ടികളുള്ള ഏകദേശം ഉള്ള സ്ഥലങ്ങൾ വരെ നമുക്ക് ഇന്നത്തോടുകൂടി ലൈറ്റുകൾ നൈറ്റ് അവേഴ്സിൽ ലൈറ്റുകൾ പ്രവർത്തന സജ്ജമാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
നാളെ മുണ്ടക്കൈ.
എന്തായാലും ഇവർ KSEB ഉദ്യോഗസ്ഥർ അവരുടെ സേവനം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. കാരണം ഉരുൾപൊട്ടലുണ്ടായതിന്റെ തൊട്ടടുത്ത മണിക്കൂറിൽ തന്നെ അവർ ചൂരൽമലയിലെത്തി വൈദ്യുതി പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ പിന്നീടാണ് ഇതിന്റെ ഒരു ഭീകരത ഇവരും മനസ്സിലാക്കുന്നത്. അന്ന് സ്വന്തം ജീവൻ പോലും തൃണവൽക്കരിച്ചാണ് ഈ ഉദ്യോഗസ്ഥർ ഇവിടേക്ക് എത്തിയത് എന്ന് ഓർക്കണം. എന്തായാലും നാളെയോടുകൂടി മുണ്ടക്കൈയിലെയും വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ഇവർ വ്യക്തമാക്കുന്നത്. ക്യാമറ പേഴ്സൺ ജിഷ്ണുവിനൊപ്പം Riyas KMR, Kerala Vision News.